ഇന്ത്യൻ ഐസ് മീഡിയയിലേക്ക് സ്വാഗതം.
ചെയ്യുന്നില്ല. ഈ മണ്ണിൽ നിന്നുകൊണ്ടാണ് ബി ജെ പി വരുന്നത്. ഇത്തരം അവസരങ്ങളെല്ലാം ബി ജെ പിക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. എല്ലാ കാലങ്ങളായിട്ട് നമുക്കറിയുന്ന കാര്യമാണ് U D F L D F, U D F L D F. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങി പറ്റിക്കുകയാണ്. നരേന്ദ്രമോദി ഭരിക്കുന്ന സർക്കാരിന് മാത്രമേ ഇനിയുള്ള കാലത്തിൽ കേരളത്തിൽ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിരിക്കുന്ന ഈ വേളയിൽ വീണ്ടും ഒരു ചർച്ചയായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ സ്വന്തം സിബിചേട്ടനാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ബി ജെ പി അധികാരത്തിൽ വരികയാണെങ്കിൽ ജനങ്ങൾക്കായി എന്തൊക്കെ ഉറപ്പ് നൽകാൻ കഴിയും?
അഴിമതി രഹിത ഭരണം, അത് ബി ജെ പിയുടെ കാതലായ ഒരു അംശമാണ്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ ഇതുവരെ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ വാഗ്ദാനങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾ പാലിക്കപ്പെടും, പാലിക്കപ്പെടണം. ഈ ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ എല്ലാ മാസവും സൗജന്യമായിട്ട് പെൻഷൻ കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു, അത് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിലും ഈ ഇലക്ഷൻ വരുമ്പോൾ കൊടുക്കുന്ന ആ ഒരു കിറ്റ് കൊടുക്കുന്നു. അതുപോലെ തന്നെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ വ്യക്തമായിട്ട് പറയുകയാണ്. ഞാൻ ബി ജെ പിയുടെ മെമ്പർമാർ ഏത് വാർഡിലുണ്ടെങ്കിലും ഇനി ഒരിക്കലും നിങ്ങൾക്ക് ഒരു ആവശ്യവുമായിട്ട് കോർപ്പറേഷനിലോ പഞ്ചായത്തിലോ പോകേണ്ടി വരില്ല. ഒരു അക്ഷയ കേന്ദ്ര ഒരു അക്ഷയ കേന്ദ്രം പോലെ ഈ മെമ്പറുടെ ഓഫീസ് പ്രവർത്തിക്കും. അതിനുവേണ്ട സൗകര്യങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. കൂടാതെ ഓരോ വർഷവും വാർഡ് തലത്തിലും നടക്കുന്ന മീറ്റിങ്ങുകളുടെ വ്യക്തമായ റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും കണക്കുകളെല്ലാം ഗ്രാമസഭ വിളിക്കുന്ന പോലെ തന്നെ വ്യക്തമായിട്ട് നമ്മുടെ ഓഫീസിൽ നിന്ന് കിട്ടുമായിരിക്കും. ഏത് സാധാരണ ഞങ്ങൾ വന്ന് അവർക്ക് വരാം, പോകാം, വരാം, പോകാം, ചെക്ക് ചെയ്യാം. ഇതെല്ലാം വസ്തു വസ്തുതാപരമായിരിക്കണം, കൃത്യനിഷ്ഠയായിരിക്കും. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ബി ജെ പി ശ്രദ്ധിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ തീരുമാനമല്ല, പാർട്ടി തന്നിട്ടുള്ള അതിൻ്റെ രീതികൾ അങ്ങനെയാണ്. ഒരു വാർഡ് മെമ്പറായാൽ അവരെന്ത് ചെയ്യണം എന്ന് വ്യക്തമായ ധാരണ ഞങ്ങൾക്കുണ്ട്.
കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ? എങ്ങനെയാണ് ചേട്ടൻ ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും ഈ ജന പത്ത് വർഷം കൊണ്ട് ജനങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഫോർ എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ ഈ സർക്കാർ എന്തിനൊക്കെ വില കൂട്ടാത്തുള്ളത്? ഒരു സാധാരണ പാവപ്പെട്ട ഒരു ചെറിയ വീട് വെക്കുകയാണെങ്കിൽ അതിന് കരം കൂട്ടി, വൈദ്യുതി ബില്ല് കൂട്ടി, വെള്ളക്കരം കൂട്ടി, നാനാ തുറകളിലും സാധാരണ ജ സാധാരണ ജനങ്ങൾക്ക് വേണ്ട ഒരു ആവശ്യവും ഈ സർക്കാർ വന്നിട്ടുണ്ടായിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ മീഡിയക്കാർ നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. ഒരു കാരണവശാലും ജനങ്ങൾ ഇപ്രാവശ്യം എൽ ഡി എഫിൽ തുടങ്ങി എനിക്ക് തോന്നുന്നില്ല. കാരണം അതാണ് ബാക്കി ബാക്കി പത്രമാണ് അവർ. അതുപോലെ തന്നെയാണ് യു ഡി എഫ് ഭരിച്ചപ്പോൾ. യു ഡി എഫ് സർക്കാർ പ്രതിപക്ഷം ഭരണപരാജയങ്ങൾ എടുത്ത് പറയത്തക്ക അവർക്ക് സാധിക്കുന്നില്ല. അത് എൽ ഡി എഫിൻ്റെ പരാജയം പല പരാജയം. യു ഡി എഫ് ആണെങ്കിലോ ഈ ഭരണപക്ഷത്തിൻ്റെ വികാരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ ഇതെല്ലാം ഏകീകരിച്ചു കൊണ്ട് പോകാനായിട്ട് ഇന്ത്യയിലെ നരേന്ദ്രമോദി ഭരിക്കുന്ന സർക്കാരിന് മാത്രമേ ഇനിയുള്ള കാലത്തിൽ കേരളത്തിൽ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, എൻ്റെ കാഴ്ചപ്പാടിൽ.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ശക്തിയായി ബി ജെ പി കളത്തിലിറങ്ങുമ്പോൾ ജനങ്ങൾ എങ്ങനെ ബി ജെ പിയിലേക്ക് അടുക്കുന്നു?
എൽ ഡി എഫിൻ്റെ ഭരണപരാജയങ്ങളും യു ഡി എഫിൻ്റെ ഭരണവികാരങ്ങളും ജനങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ ഭരിക്ക ഭരിക്കുന്ന കക്ഷികളുടെ പ്രശ്നങ്ങൾ അത് എതിർത്ത് തോൽപ്പിക്കാനായിട്ട് കോൺഗ്രസ്സുകാർക്ക് സാധിക്കുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ ജനങ്ങൾ ബോധവാന്മാരായി. എൽ ഡി എഫിനും പറ്റുന്നില്ല, യു ഡി എഫിനും പറ്റുന്നില്ല. ഇനി മൂന്നാമതൊരു പാർട്ടി ആര് വരും? ഇത്തരം അവസരങ്ങളെല്ലാം ബി ജെ പിക്ക് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. ഒരു കുടുംബ കുടുംബനാഥനില്ല, കേരളത്തിൽ കുടുംബനാഥനില്ല, പെൻഷനില്ല, എന്തിന് നാനാ തുറകളിലും ജനങ്ങൾ പൊറുതി മുട്ടിപ്പോയി. വെള്ളക്കരം, സാധാരണ ജനങ്ങൾക്കാണ് വെള്ളം കിട്ടുന്നത്, അതിന് കരം കൂട്ടി. ഒരു പാവപ്പെട്ട ചെറിയ വീട് വെക്കുകയാണെങ്കിൽ അതിന് കരം കൂട്ടി. സമസ്ത മേഖലകളിലും പരാജയം. ഇതെല്ലാം ജനങ്ങൾ നോക്കിക്കണം. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. ഏഹ് നമ്മുടെ ജനങ്ങളൊന്നും മോശക്കാരൊന്നുമല്ല. അവരൊരു അവസരം ചോദിക്കും, പ്രതിപക്ഷ ശരിയിച്ച് എങ്ങനെയാണ് ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി, അതിൻ്റെ തെളിവാണ്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് നല്ല അവസരമാണ്, നിങ്ങൾക്ക് അവസരങ്ങളാണ്. ജനങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് നിങ്ങൾക്ക് ഒരു സുവർണ അവസരമാണത്. ഈ അവസരം നിങ്ങൾ പാഴാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. നല്ല നല്ല അനുഭവങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ടുനടക്കുന്ന നമുക്ക് മോദി സർക്കാരിൻ്റെ കീഴിൽ സകല കാര്യങ്ങൾക്കും അടിവരയിട്ട് ഞാൻ പറയാം, വ്യക്തമായ കണക്കും വ്യക്തമായ കാര്യങ്ങളുണ്ടായിരിക്കും ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. എല്ലാ സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഭരണസമിതി ഞങ്ങൾക്ക് പ്രശ്നം ഏറ്റവും കുഴപ്പമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ മെമ്പർമാർ കുറവല്ലേ. ഏ ഇത് എത്തണ്ടേ? പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഞങ്ങൾക്ക് നാമമാത്രമായ മെമ്പർമാർ ഞങ്ങളുടെ നാട്ടിലുള്ളൂ. ഇനിയുള്ള കാലത്ത് ഞങ്ങൾ ശക്തി ഇപ്പോൾ ബി ജെ പി ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥി നിർത്തിയിരുന്നുണ്ട് നിർത്തിയിരുന്ന ഈ പ്രശ്നങ്ങൾ കഴിവിട്ടവരെ മാത്രമേ ഞങ്ങൾ നിർത്തിയിട്ടുള്ളൂ. ആദ്യകാലം ഞങ്ങൾ ഒരു പേരാളെ പിടിച്ച് നിർത്തിയിരുന്നായിരുന്നു. കാലഘട്ടം മാറി. ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. ജനങ്ങളോടൊപ്പം നിൽക്കാൻ, അവരുടെ വിഷമങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒറ്റ നേതാവിനെ മാത്രമേ ഞങ്ങൾ എല്ലാ വാർഡിലും നിർത്തിയിട്ടുള്ളൂ. വ്യക്തമായ കാര്യങ്ങൾ വേണ്ടിക്ക് മാത്രം. വെറുതെ ഒരു മെമ്പറെ പിടിച്ച് ഞങ്ങൾക്ക് ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും, നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ കേരളം ഭരിക്കുകയാണ്, മെമ്പർമാർ ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല. ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പുറത്ത് കൊണ്ടുവരില്ല. ഒരു മെമ്പറുടെ ഓഫീസ് അക്ഷയ കേന്ദ്രമായി തന്നെ പ്രവർത്തിക്കും. സാധാരണ ജനങ്ങൾക്ക് അവരുടെ വീട്ടിൽ വന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
രേഖകളായാലും ഇപ്പോൾ പഞ്ചായത്താണല്ലോ, ഒരു പഞ്ചായത്ത് മെമ്പറാണല്ലോ ജനങ്ങളുടെ ആവശ്യങ്ങളെല്ലാം കൃത്യമായിട്ട് പരിഹരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് എത്തണമെങ്കിൽ അവർക്ക് വ്യക്തമായ കാര്യങ്ങൾ കിട്ടണം. ഇപ്പോൾ ഒരു വാർദ്ധക്യ പെൻഷൻ വന്നു, ഒരു പെൻഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ പോകണം, മെമ്പർ ഒന്ന് ലീവാണ്, ഇതൊന്നുമില്ല. വാർഡ് മെമ്പറുടെ ബി ജെ പിയുടെ വ്യക്തമായ അജണ്ടയാണ്, ഞാൻ ഒരിക്കലും പറയട്ടെ, വ്യക്തമായ അജണ്ടയാണ്. വാർഡ് മെമ്പറുടെ ഓഫീസ് അക്ഷയ കേന്ദ്രമായി തന്നെ പ്രവർത്തിക്കും. നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു ആവശ്യങ്ങൾക്ക് പുറത്തു കൊണ്ടുവരില്ല. ഇത് ബി ജെ പി വരുന്ന വാക്കാണ്, വാക്കാണ്. മാറാത്തത് മാറും. ആപ്തവാക്യമായിട്ട് നിങ്ങൾ ഓരോ മനുഷ്യനും വിചാരിച്ചോ, മാറാത്തത് ബി ജെ പി മാറ്റും. ഞങ്ങൾക്കൊരവസരം നിങ്ങൾ തരണം, തന്നാൽ തരണം നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഞാനൊരു നാട്ടുപുറത്തുകാരനാണ്, നിങ്ങൾക്കറിയാം. വീണ്ടശ്ശേരി, പയ്യനം, ചേരുംകുഴി, വലക്കാവ് ഇതൊക്കെ എൻ്റെ പ്രവർത്തന മേഖലകളാണല്ലോ. ഞങ്ങളുടെ വീണ്ടശ്ശേരിക്കാർ ചിരകാല സ്വപ്നമാണ് ഒരു ബസ് റൂട്ട് ആ വഴിക്ക് വരിക എന്നുള്ളത്. അതെൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ്. ആ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഞാൻ കൂടുതൽ മുൻഗണന കൊടുക്കും. ബസ് റൂട്ട് തീർച്ചയായിട്ടും എന്നെ നിങ്ങൾ മെമ്പറാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, വീണ്ടശ്ശേരി ബസ് റൂട്ട് സാഫല്യമായിരിക്കും. അത് ബി ജെ പിയുടെ വാക്കാണ്, ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ വാക്കാണ്. വാക്കാണ് സത്യം, വാക്കാണ് ഞങ്ങൾ പറയാറുള്ളൂ. അതാണ് ബി ജെ പി. അതുപോലെ തന്നെ ചേരുംകുഴി ഒരുപാട് മിടുക്കന്മാരില്ലേ, തീർച്ചയായിട്ടും ഒരു സ്റ്റേഡിയത്തിന് വേണ്ടി ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. സ്റ്റേഡിയം, ഫുട്ബോൾ സ്റ്റേഡിയം, അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം അല്ലെങ്കിൽ എനിവേ ഷട്ടിൽ ബാഡ്മിൻ്റൺ കോർട്ടായാലും കുഴപ്പമില്ലല്ലോ. ജനങ്ങൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നമുക്ക് സങ്കടമാവും. മദ്യത്തിനും മയക്കുമരുന്നിനും പിള്ളേർ അടി അടികൂടാണ്. വൈകുന്നേര സമയങ്ങളിൽ കളിക്കാൻ അവസരം അവർക്കില്ല. കുറേ ഒരു പരിധി വരെ നമുക്ക് അതിനെ തടഞ്ഞു നിർത്താൻ പറ്റും. അതിന് ഞാൻ മുൻഗണന കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ജനങ്ങൾ നിങ്ങളെ എന്നെ ജയിപ്പിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മുടെ യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം മദ്യത്തിനും മയക്കുമരുന്നും ഒന്നും ഒരു രക്ഷയില്ല. സ്കൂളുകളിലായാലും എവിടെ ചെന്നാലും ഇതാണ്. ചെറിയ ചെറിയ അവനവൻ്റെ മക്കൾക്ക് ഓരോ അസുഖങ്ങൾ വരുമ്പോഴാണ് നമുക്കതിന് വേദന അറിയാൻ പറ്റത്തുള്ളൂ. ഒരു പരിധി വരെ നമുക്കതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഗ്രാമങ്ങളിൽ സ്പോർട്സ് പരമായിട്ട് എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അവർ ആ ആ സമയത്ത് അവരുടെ മൈൻഡിലേക്ക് മാറിപ്പോകും. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാനായിട്ട് ചേരുംകുഴി ഭാഗത്ത് ഞാൻ ശ്രമിക്കും. ഫുട്ബോൾ ഗ്രൗണ്ടാണ് എൻ്റെ മനസ്സിലുള്ളത്. ഒരു ചിരകാല സ്വപ്നമാണ് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ചേരുംകുഴിക്കാർക്ക് കിട്ടിയാൽ അത് ഏറ്റവും അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. അതുപോലെ തന്നെ വലക്കാവ്, എനിക്കെല്ലാവരും അറിയാം, എടുത്തത് പറയുക കുടിവെള്ളക്ഷാമം രൂക്ഷമാണ് പയ്യനം ഭാഗം, പയ്യനം ചേരുംകുഴി ഭാഗത്ത് മാർച്ച് മാസമായി ഒരു രക്ഷയില്ല. അപ്പോൾ അതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നല്ല നല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ അത് കുളങ്ങൾ കുത്തിയിട്ടോ അതിൽ നിന്ന് സംഘടനാപരമായിട്ട് നീങ്ങിയിട്ടോ പത്ത് അമ്പത് വീട്ടുകാർക്ക്, ഇപ്പം എൻ്റെ വീടിൻ്റെ ഭാഗത്തുണ്ട് കേര നിർമ്മിച്ച ഒരു പദ്ധതിയുണ്ട്. ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്ന അവിടെ നിന്ന് ഒരു പത്ത് അമ്പത് കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടുന്നുണ്ട്. അത്ര സംരംഭങ്ങൾ വന്നാൽ ഒരു പരിധിവരെ ജലക്ഷാമം മാറി കിട്ടും. വേറെ അത് വലിയ ആണത്തിലെ കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതായത് ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം, അത് ജനങ്ങൾക്ക് കിട്ടിയിരിക്കണം. അത് അവൻ്റെ അവകാശമാണത്. അത് അവന് കിട്ടിയേ പറ്റുള്ളൂ. അതിന് ഏത് അറ്റം വരെ ഞാൻ പോകും.